നമസ്കാരം. samsung ഉം ആപ്പിളും തമ്മിൽ നേരിട്ടുള്ള ഏറ്റുമുട്ടലാണ് പലപ്പോഴും നമ്മൾ ഇന്ത്യൻ വിപണിയിൽ കാണാറുള്ളത്. തികച്ചും വ്യത്യസ്തമായ രണ്ട് ഫോണുകൾ ആയിരുന്നിട്ട് കൂടി അവയുടെ മത്സരം കൂടുതൽ ശക്തമാവുകയാണ്. ആപ്പിളും samsungഉം ഈ മത്സരത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ. എന്നാൽ ഇത് എപ്പോൾ പുറത്തിറങ്ങുമെന്ന് പറയാൻ കഴിയില്ല. അതേസമയം samsung ആകട്ടെ അടുത്തിടെ അവരുടെ മോഡലായ samsung എസ് ട്വന്റി ഫോർ പുറത്തിറക്കിയതാണ്. എങ്കിലും ഇപ്പോഴിതാ samsungിന്റെ അടുത്ത പ്രീമിയം ഫോണായ samsung എസ് ട്വന്റി ഫൈവ് അണിയറയിൽ ഒരുങ്ങുകയാണ്. അതിൻ്റെ ഫീച്ചറുകളെ പറ്റിയും അതിൻ്റെ പ്രത്യേകതയെക്കുറിച്ചുമൊക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെല്ലാം തന്നെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഗാലക്സി എസ് ട്വന്റി ഫൈവ് അൾട്രയ്ക്ക് ഒരു പ്രധാന ക്യാമറ ഓവർഹോൾ ലഭിക്കുന്നതാണ്. നാല് റിയർ ക്യാമറകൾക്ക് പകരം മൂന്ന് റിയർ ക്യാമറകൾ ഘടിപ്പിച്ചാണ് samsung അടുത്ത വർഷത്തെ ഫ്ലാഗ്ഷിപ്പ് പരീക്ഷിക്കുന്നത്. വരാനിരിക്കുന്ന മോഡലിന് നിലവിലെ ഫോണിൽ നിന്നുള്ള ത്രീ എക്സ് ഒപ്റ്റിക്കൽ സൂമുള്ള ടെൻ മെഗാ പിക്സൽ ടെലിഫോട്ടോ sensor ഇല്ലായിരിക്കാം. ഇരുന്നൂറ് മെഗാ പിക്സൽ പ്രൈമറി സെൻസർ നിലനിർത്താൻ സാധ്യതയുമുണ്ട്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഗാലക്സി എസ് ട്വന്റി ഫൈവ് അൾട്രയിൽ ഒരു പ്രധാന ക്യാമറ മാറ്റം ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നാല് റിയർ ക്യാമറകൾക്ക് പകരം മൂന്ന് റിയർ ക്യാമറ ക്യാമറകൾ ഉൾപ്പെടുത്തുമ്പോൾ അത് ആരാധകരെ നിരാശപ്പെടുത്താൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് ക്യാമറ നോക്കുന്നത്. പകരം അതിന് പകരമുള്ള സംവിധാനങ്ങളുമായിട്ടായിരിക്കും samsung എത്തുക. വരാനിരിക്കുന്ന മോഡലിന് നിലവിലെ ഫോണിലുള്ള ത്രീ എക്സ് ഒപ്റ്റിക്കൽ സൂമിലുള്ള ടെൻ മെഗാ പിക്സൽ ടെലിഫോട്ടോ sensor ആയിരിക്കും ഒഴിവാക്കുക. കൂടാതെ ഇരുന്നൂറ് മെഗാ പിക്സൽ പ്രൈമറി സെൻസർ മോഡലിൽ നിലനിർത്തും. ഇരുന്നൂറ് മെഗാ പിക്സൽ വൈഡ് ക്യാമറ, അതുപോലെ തന്നെ twelve mega pixel ultra wide shooter, five X optical സൂമുള്ള fifty mega pixel telephoto shooter, ten mega pixel telephoto shooter എന്നിവയായിരുന്നു എസ് ട്വന്റി ഫോർ മോഡലിൽ ഉണ്ടായിരുന്നത്. ഇതുകൂടാതെ അടുത്തിടെ പുറത്തു വന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ബാറ്ററി ലൈഫിന്റെ പത്ത് ശതമാനം വരെ ലാഭിക്കാൻ ഉപയോക്താക്കളെ അനുവദിക്കുന്ന ബാറ്ററി എ ഐ എന്ന് വിളിക്കപ്പെടുന്ന ഒരു പുതിയ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പവർ ഫീച്ചറിന്റെ പിന്നാലെയാണ് samsung ഇപ്പോൾ ഉള്ളത് എന്നാണ് ലഭിക്കുന്ന വിവരം. ഇതുകൂടി എത്തിയാൽ samsungിനെ പിന്നെ നമുക്ക് പിടിച്ചാൽ കിട്ടില്ല എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. ഉപയോക്താക്കളുടെ സ്ഥിരം ഉപയോഗ രീതിയും സമയവും ഒക്കെ കണക്കിലെടുത്ത ഓട്ടോമാറ്റിക്കലി കാര്യങ്ങൾ പ്രവർത്തിപ്പിക്കുന്ന നിലയിലാകും ഈ ഒരു സാങ്കേതിക വിദ്യ, പ്രത്യേകിച്ച് ബാറ്ററിയുടെ സാങ്കേതിക വിദ്യ നടപ്പിലാക്കുന്നതെന്നാണ് അറിയുന്നത്. എന്നാൽ ഇതിൽ കൂടുതൽ സ്ഥിരീകരണം samsungിന്റെ ഭാഗത്തു നിന്ന് വരേണ്ടതായുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കുന്നത് ഏറ്റവും ഏറ്റവും ഇപ്പോൾ പെർഫോമൻസ് ഉണ്ടെങ്കിൽ പോലും ബാറ്ററി ഒരു പ്രധാന വിഷയമായി എല്ലാവരും എടുത്ത് പറയാറുണ്ട്. അത്രയും വലിയ രീതിയിൽ ഫോൺ പെർഫോം ചെയ്യുമ്പോൾ തന്നെ ബാറ്ററിയും പെട്ടെന്ന് തന്നെ തീർന്നേക്കാം. ഇതെല്ലാം പരിഹരിക്കാനുള്ള വഴികളുമായിട്ടായിരിക്കും samsung എത്തുക. ഇത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.